ഇപ്പൊ ദാ പുതിയൊരു ജിഹാദ് ഇറങ്ങിയിരിക്കുകയാണ്, ലാൻഡ് ജിഹാദ്. കാരണം ഇപ്പോൾ വഖഫിന്റെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ വഖഫിന്റെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വകഫ് ഭൂമിയിലേക്ക് കയ്യേറിയ കുറെ ക്രിമിനൽസ് പല ഭാഗത്തുമുണ്ട്. ആ ക്രിമിനൽസ് അവിടെ നിന്ന് ഇറങ്ങണം എന്നുള്ള ആവശ്യം വരുമെന്ന് കണ്ടതോട് കൂടിയിട്ടിപ്പോ എല്ലാ ക്ഷുദ്രശക്തികളും തീവ്രവാദികളും ഒന്നിച്ച് ചേർന്നിട്ടിപ്പോ ഇസ്ലാം മതത്തിന്റെ തന്നെ അവഹേളിക്കാൻ നടക്കുകയാണ്. മുസ്ലിങ്ങളെ പിന്നെ പറയും വേണ്ട, എല്ലാവരും തീവ്രവാദികളാക്കാൻ വേണ്ടി നടക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഈ ഇസ്ലാമികമായ രീതിയാണ് വകഫ് ചെയ്യുക എന്ന് പറയുന്നത്. ആ വകഫ് ചെയ്യുക എന്ന് പറഞ്ഞ സംഗതി എങ്ങനെയാണെന്ന് ഇപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഒരുപാട് വീഡിയോകൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടതാണ്. അപ്പോൾ അത്രയും പരിപാവനമായ വകഫ് എന്ന് പറഞ്ഞ ആ ഒരു സമ്പ്രദായം, അന്യന്റെ മുതൽ ഒരു അണുമണി പോലും കൈവശം വരാത്ത രീതിയിലുള്ള പ്രോപ്പർട്ടി മാത്രമേ വകഫ് ചെയ്യുക സാധ്യമാവുക തന്നെ ഉള്ളൂ. അത് ദൈവവിശ്വാസപരമായിട്ടും അതേപോലെ തന്നെ സർക്കാരിന്റെ പ്രോട്ടോകോൾ അനുസരിച്ചിട്ടും. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ഈ കുറെ തെമ്മാടികൾ ഇപ്പോൾ രംഗപ്രവേശനം ചെയ്തുകൊണ്ട് അവർക്ക് ആകെ വേണ്ടത് സമൂഹത്തിൽ ഭിന്നത വരുത്തുക, ഡിവൈഡ് ആൻഡ് റൂൾ, വർഗീയത പരത്തുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം കൊണ്ട് കുറെ സംഘി ഭീകരന്മാരും ക്രിസംഗികളും പിന്നെ ഈ പി സി ജോർജിനെ പോലത്തെ തെമ്മാടികളും ഇപ്പോൾ രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. പിന്നെ കുറെ ഈ വ്യാജ പാതിരിമാർ എന്ന് പറഞ്ഞ് വേഷം കെട്ടി ഇറങ്ങിയ കുറെ ടൈപ്പ് ഉണ്ട്, അവരും ഇറങ്ങിയിരിക്കുകയാണ് വെറും പച്ച വർഗീയത പറയാൻ വേണ്ടിയിട്ട്. അവർക്ക് സത്യത്തിൽ എന്താണ് വകഫ് എന്ന് അറിയില്ല. അവർ ഈ വഖഫിന്റെ ഭൂമിയിൽ സുഖസുന്ദരമായിട്ട് കയറി പറ്റി അങ്ങനെ പത്ത് സെന്റ് സ്ഥലം വാങ്ങിയിട്ട് പത്ത് ഏക്കർ വളച്ചു കെട്ടിയിട്ടൊക്കെ സുഖമായിട്ട് ജീവിക്കാണ് കഴിഞ്ഞ നാൽപ്പത് അമ്പത് വർഷമായിട്ട്. ഇപ്പോ നിയമ നടപടി വന്നപ്പോ എന്തായി? മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികളാണ്, ഇസ്ലാം അതൊക്കെ പഴഞ്ചനാണ് പറഞ്ഞ് ഉറഞ്ഞുതുള്ളതാണ്. അങ്ങനെയാണ് ഇപ്പോൾ ലാൻഡ് ജിഹാദിലേക്ക് എത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു ബി ജെ പി നേതാവ്, മൂപ്പരുടെ പേര് തേജസ്വി സൂര്യ എന്നാണ്, ഭയങ്കര തേജസ്സാണ്. അങ്ങനെ പക്ഷെ എന്താണ്, ഫുള്ള് വർഗീയതയാണ്, പിന്നെ തലക്കകത്ത് വെറും ചാണകവുമാണ്. ആ മൂപ്പർ പറയാണ് കേരളത്തിൽ വകഫ് നടത്തുന്നത് ലാൻഡ് ജിഹാദ്. കണ്ടില്ലേ, എന്താണ് ലാൻഡ് ജിഹാദ്? വെറുതെ എങ്ങനെ ലാൻഡ് പോയിട്ട് ജിഹാദ് നടത്തുക, എന്താണ് സംഭവം? ഒന്നും അറിയില്ല. വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനൊക്കെ കൂടിയിട്ട് കലാപം ഉണ്ടാക്കിക്കുക, അതാണ് ട്രിക്ക്. പിന്നെ ഈ ഒരു കേരളത്തിലാണെങ്കിൽ ക്രിസ്ത്യൻ മുസ്ലിം തമ്മിൽ തല്ലിച്ചു കഴിഞ്ഞാൽ നല്ല സുഖമാണ്, പിന്നെ ബി ജെ പിക്ക് ഭരണത്തിൽ വരും ചെയ്യുക, അതിനുള്ള ട്രിക്ക് കളിക്കുകയാണ്. പിന്നെ ഈ ഒരു ഫോട്ടോയിൽ എന്താ കാണിക്കണമെന്ന് അറിയോ? അതായത് പാവപ്പെട്ടവർ, പാവപ്പെട്ടവർ എന്ന് പറയുന്നുണ്ടല്ലോ, ഈ മുനമ്പത്തുള്ള വഖഫ് ഭൂമിയിലൊക്കെ പാവപ്പെട്ടവരാണ്. ആ പാവപ്പെട്ടവരെ ഇറക്കി വിടരുതെന്ന് പറയുന്നുണ്ടല്ലോ. സത്യത്തിൽ എന്താണ്, അവിടെ ഉള്ളവരൊക്കെ തന്നെ ഭൂരിഭാഗവും കോടീശ്വരന്മാരാണ്. ഒന്നാമത്തത് ക്രിസ്ത്യൻസ് ആണ്, വലിയ വലിയ ബിസിനസ് ചെയ്യുന്നവരാണ്. പിന്നെ അതേപോലെ തന്നെ വലിയ വലിയ ചർച്ചുണ്ട്. പിന്നെ ഈ കാണുന്നത് എന്താണ്, കുറെ റിസോർട്ടുകൾ, എന്തൊരു ഹെറിറ്റേജ് ചെറായി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ ഈ ഹോട്ടലുകൾ ഒക്കെ കോടിക്കണക്കിന് വിലമതിക്കുന്ന ഹോട്ടലുകൾ. അപ്പോൾ ഇതൊക്കെയാണ് പാവപ്പെട്ടവർ. സത്യത്തിൽ എന്താണ്, ഈ റിസോർട്ട് മുതലാളിമാര് ക്യാഷ് എറിയാണ്. ആ ക്യാഷ് വാങ്ങി വിഴുങ്ങിയിട്ടാണ് പി സി ജോർജിനെ പോലത്തെ ആൾക്കാർ വന്നിട്ട് വലിയ വർഗീയത പരത്തുന്നത്. ആ പണത്തിന്റെ ശക്തി കൊണ്ടാണ് ഇത്രയും പരച്ചറ്റത്തരം ഈ പി സി ജോർജിനെ പോലത്തെ ആൾക്കാർ പറയുന്നത്. പിന്നെ അവിടെ ഉള്ള ആ കുറെ വ്യാജ പാതിരിമാരുണ്ടല്ലോ, അവരും പറയുന്നത്. അവർ ഈ റിസോർട്ട് മുതലാളിമാരുടെ അടുത്ത് പൈസ വാങ്ങിയിരിക്കുകയാണ്. റിസോർട്ട് മുതലാളിമാരുടെ അടുത്ത് ഇഷ്ടം പോലെ പൈസ ഉണ്ട്. അവർക്കാണെങ്കിൽ ഇവിടെ ഇറങ്ങിപ്പോകാനും പറ്റൂല. ഇറങ്ങിപ്പോവാന്ന് പറയുന്നതൊക്കെ പിന്നെ നശിക്കൂലേ.
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അവിടെ അതിഭയങ്കരമായിട്ടുള്ളൊരു സംഘർഷം സൃഷ്ടിക്കാനാണ് ഇപ്പോൾ റിസോർട്ട് മുതലാളിമാരും രാഷ്ട്രീയക്കാരും ശ്രമിക്കുന്നത്. അപ്പൊ അതേ ബി ജെ പി നേതാവ് തേജസ്വി സൂര്യ പറയാണ്, ഇസ്ലാം ഇല്ലാത്ത കാലത്തെ ഭൂമി പോലും ഏറ്റെടുക്കാനുള്ള നീക്കത്തിലാണ് വഖഫ്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും തടയും. എന്താ തടയല് നിയമവിരുദ്ധ പ്രവർത്തനെ? ഒന്ന് ചിന്തിച്ചു നോക്കണം. ഇസ്ലാം ഇല്ലാത്ത കാലത്തെന്ന് പറയുന്നുണ്ട്. ഇവരുടെ കാഴ്ചപ്പാടിൽ ഇസ്ലാം തുടങ്ങിയത് മുഹമ്മദ് നബിക്ക് ശേഷമാണെന്നുള്ള കാഴ്ചപ്പാടായിരിക്കും. അപ്പോൾ അതില്ലാത്ത കാലത്ത് പറഞ്ഞാൽ അതിന്റെ മുമ്പത്തെ കാലത്ത് തന്നെ വഖഫ് ഉണ്ടെന്നൊക്കെ ആ അർത്ഥത്തിലാണ് പറയുന്നത്. പക്ഷെ ഒരു വിവരം പറഞ്ഞ സാധനമില്ല. എന്താണ് ഇസ്ലാം മതം എന്ന് എങ്ങനെ അറിയാം? എന്താണ് ഹിന്ദു മതം എന്ന് പോലും അറിയാതെ വട്ടം കറങ്ങി നടക്കുന്ന ഈ പറവിഡ്ഢികൾ, അവർക്ക് എന്താണ് ഇസ്ലാം? ചാത്തപ്പൻ എന്ത് മഷറ എന്ന് പറഞ്ഞ അവർക്ക് ഇസ്ലാം. അപ്പൊ ഇസ്ലാം മതത്തില് വഖഫ് എന്ന് പറയുന്നത് പ്രവാചകന്റെ കാലത്താണ് തുടങ്ങിയത്. അപ്പൊ ആ കാലത്ത് തുടങ്ങിയിട്ട് ഇത്രയും കാലഘട്ടമായിട്ട് ലോകവ്യാപകമായിട്ട് വഖഫുണ്ട്. വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ഇരിക്കുന്ന എന്തെങ്കിലും ഒരു സമ്പത്ത് ദാനം ചെയ്യുക. ആ ദാനം ചെയ്യുന്നത് എന്തിനാണ്? മരിച്ചു പോയി കഴിഞ്ഞാലും അതിൽ നിന്നുണ്ടാവുന്ന നന്മകൾ ആ ഒരു മരണപ്പെട്ട ആൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെ ഒരു വിശ്വാസമാണ് മുസ്ലിങ്ങളുടെ. അതിനു വേണ്ടിയിട്ട് ദൈവഭയം കൊണ്ട് ചെയ്യുന്നതാണ്. വളരെ പരിപാവനമായൊരു പ്രവർത്തനമാണ്. അത് അന്യന്റെ മുതൽ കട്ടെടുത്തിട്ടൊന്നല്ല ചെയ്യുക. അപ്പൊ അത്രയും ശുദ്ധമായ കാര്യങ്ങളാണ്. ഇതിനൊക്കെ തന്നെ കൃത്യമായ രേഖകളും പ്രമാണങ്ങളും ഉണ്ട് താനും. ഒന്നും തന്നെ പ്രമാണം രേഖകൾ ഇല്ലാത്തതായിട്ടില്ല. ഈ പറഞ്ഞ മുനമ്പത്തെ സ്ഥലത്തിന് വരെ ഉണ്ട്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പക്ഷെ ഇവരുടെ പറച്ചിലിട്ടാ തോന്നുന്നതല്ലോ, വെറുതെ ഇങ്ങനെ ഒരാൾ വന്ന് നിന്നിട്ട് ദാ ഈ പാടൊക്കെ ഉണ്ട് കേട്ടോ, ആ പാടൊക്കെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ വഖഫ് വിളിച്ച് പറയാൻ തോന്നിപ്പോ ഇവരെ പറച്ചിലിട്ടാല്. അങ്ങനെ ഒന്നും തന്നെയല്ല. ഇവർ ചെയ്ത പരിപാടി എന്ന് വെച്ചാൽ ഈ ക്രിമിനൽസൊക്കെ വഖഫ് ഭൂമി നോക്കാൻ ആളില്ല എന്ന് കണ്ടിട്ട് അവിടൊക്കെ കയറിപ്പറ്റി. ഇപ്പോ നിയമ നടപടിയുമായിട്ട് വരുമ്പോ പിന്നെ ഈ പറഞ്ഞ വർഗീയത ഇളക്കിയിട്ട് ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തുകയാണ്. പങ്കായം കൊണ്ടൊക്കെ തല്ലാൻ വരികയാണ്. അതുപോലെ തന്നെ തൃശൂലം, കത്തി, വാൾ ഇതൊക്കെ എടുത്തിട്ട് വെട്ടാൻ വരികയാണ്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്തിന്റെ മേലെ കയറി താമസിക്കാം എന്നാണ് ഇവർ കരുതിയിട്ടുള്ളത്. പക്ഷെ അതൊന്നും സാധ്യമല്ല. വഖഫ് എന്ന് പറയുന്നത് നിയമപരമാണ്. പിന്നെ അതേ വഖഫിന് എങ്ങനെയാണ് നിയമവിരുദ്ധം എന്ന് പറയാ? അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ സംഘി ഭീകരന്മാർ ഇപ്പോൾ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ കയറിയതിനു ശേഷം എന്ത് തോന്നിവാസവും മുസ്ലിങ്ങൾക്കെതിരെയാണെങ്കിൽ ഞങ്ങൾ ചെയ്യും എന്നും പറഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതിന് കുറെ ക്രിസ്ത്യാനികളുടെ ക്യാഷ് കൊടുത്ത് വാങ്ങിയിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ കേരളത്തിൽ ഉണ്ടാവുന്നത്. പിന്നെ കേരളത്തിൽ നന്നായിട്ട് പ്രശ്നം ഉണ്ടാക്കും. അത് എല്ലാവരുടെയും ആവശ്യമാണ്. കമ്മ്യൂണിസ്റ്റുകാരുടെ ആവശ്യമാണ്, ബി ജെ പിക്കാരുടെ ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ രൂപത്തിൽ ഈ ഒരു ചെറിയ പ്രശ്നം ഇങ്ങനെ കുത്തിപ്പൊക്കി ആളി കത്തിക്കുന്നത്. ഇവിടെ വഖഫ് ജിഹാദ്, ലാൻഡ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ കരയുമ്പോ ഈ വാർത്ത കേട്ട ആരും ചിരിച്ചു പോവും. എന്താണ് വാർത്ത? ക്ഷേത്രത്തിൽ ദളിതർക്ക് പ്രവേശനം അനുവദിച്ചു. ഉടനെ തന്നെ ഈ ഉയർന്ന ജാതിക്കാരുണ്ടല്ലോ, അവർ അവിടുത്തെ പ്രതിമ എടുത്തിട്ട് ദൈവത്തിനെടുത്തിട്ട് അവർ സ്ഥലം വിട്ടു. ദൈവമുണ്ടെങ്കിലല്ലേ അവർ പ്രാർത്ഥിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പൂജ ചെയ്യുള്ളൂ. അപ്പൊ എന്ന് പറഞ്ഞുകൊണ്ട്, കാരണം സർക്കാരിന്റെ ഉത്തരവായിരുന്നു ദളിതരനെ അമ്പലത്തിലേക്ക് കയറ്റണം. അങ്ങനെ കയറ്റിയപ്പോ അങ്ങനെ കയറ്റിയപ്പോ അവിടെ ദൈവമില്ല, ദൈവം ഇറങ്ങിപ്പോയി സവർണരുടെ കൂടെ. ഇതാണ് ഇവരുടെ സ്ഥിതി. മനുഷ്യനെ മനുഷ്യനായിട്ട് പോലും കാണാത്ത മതങ്ങളുടെ ആശയം തലപേറി നടക്കുന്ന ആൾക്കാരാണ് ഈ ടീം. ആ ടീമാണ് ഇപ്പോൾ വന്നിട്ട് ഇത്രയും പരിഭാവനമായ വകഫ് എന്താണെന്ന് പോലും അറിയാതെ അനാവശ്യങ്ങൾ വിളിച്ചു പറഞ്ഞ് ഒരു മതത്തിനെ തന്നെ അവഹേളിക്കുന്നത്. അപ്പോൾ ഈ സംഭവത്തിനെ കുറിച്ചിട്ട് ഒരാൾ മേലെ എഴുതിയിരിക്കുകയാണ്, ഉയർന്ന ജാതിക്കാർ എടുത്തപ്പോ അവരുടെ കൂടെ പോകുന്ന ദൈവം അതാണ് ദൈവം എന്ന് പറയാണ്. ഇത്രയുള്ളവരുടെ കാര്യം. അപ്പൊ അങ്ങനത്തെ മതത്തിൽ വിശ്വസിക്കുന്നവർക്ക് എന്ത് ഇസ്ലാം? ഇസ്ലാമിന്റെ നിയമങ്ങളൊക്കെ ഇതുപോലെയാണോ? വളരെ ശക്തവും പരിഭാവനവുമാണ്. ഒരു തരത്തിലും ആരിലും ചതിച്ചിട്ടോ വഞ്ചിച്ചിട്ടോ പറ്റിച്ചിട്ടോ ഒന്നും തന്നെ ഒരു അണുമണി സമ്പത്ത് പോലും ഉണ്ടാക്കാൻ പാടില്ല. അങ്ങനെ വളരെ ശുദ്ധമായിട്ടുണ്ടാക്കിയ സമ്പത്താണ് ഈ വകഫ് ചെയ്യുന്നത്. അങ്ങനെ വളരെ ശുദ്ധമായി ഉണ്ടാക്കിയ സമ്പത്താണ് ഈ വകഫ് ചെയ്യുന്നത്. ആ വകഫ് ഭൂമിയിൽ ഈ ദുഷ്ടന്മാർ വന്ന് കയറിയിരിക്കുക, ഇത് ഞങ്ങളുടെ സ്ഥലമെന്നും പറഞ്ഞിട്ട്. അപ്പൊ അവരവിടെ നിന്ന് ഇറങ്ങിപ്പോയാലേ പറ്റുള്ളൂ. അത് പറഞ്ഞാലോ വർഗീയതയായി. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ ദുഷ്ടശക്തികൾ, ഈ മുസ്ലിം വിരോധികൾ ചെയ്യുന്ന മറ്റൊരു പരിപാടിയുണ്ട്. വെറുതെ കുറെ വ്യാജ ന്യൂസ് ഉണ്ടാക്കുക. ഒരു വ്യാജ ന്യൂസ് കണ്ടോ? ചാവക്കാടും വകഫ് നോട്ടീസ്, ചാവക്കാടും വകഫ് നോട്ടീസ്, മുപ്പത്തിയേഴ് കുടുംബങ്ങൾ പ്രതിസന്ധിയിൽ, പത്ത് ഏക്കർ ഭൂമിയിൽ അവകാശവാദം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ നോട്ടീസ് അയക്കുന്നത് ആരറിയോ? ഏതെങ്കിലും മുസ്ലിം സംഘടന അല്ല. കാരണം വകഫ് ബോർഡ് എന്ന് പറയുന്നത് ഏതെങ്കിലും മുസ്ലിം സംഘടന അല്ലല്ലോ, സർക്കാരാണ് വകഫ് ബോർഡ് നോക്കി നടത്തുന്നത്. അപ്പൊ ഈ നോട്ടീസ് അയച്ചത് ആരാണ്? സർക്കാരാണ്. അതിനെ കുറിച്ചിട്ട് ആബിദ് അടിവാരം രണ്ട് വാക്ക് പറയാണ്. അപ്പൊ തന്നെ നിങ്ങൾക്ക് സംഗതി ക്ലിയർ ആവും. ഇതിൽ പറയുന്നത് ആരാണ് വകഫ് ബോർഡ് നോട്ടീസുകൾക്ക് പിന്നിൽ? മുനമ്പം വകഫ് വിഷയം കത്തി നിൽക്കെ വയനാട്ടിലും ചാവക്കാടും വകഫ് ബോർഡ് നോട്ടീസ് അയച്ചു. വകഫ് ബോർഡ് പ്രവർത്തിപ്പിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. അതൊരു സർക്കാർ സ്ഥാപനമാണ്. ഭരിക്കുന്ന പാർട്ടിയാണ് ബോർഡ് മെമ്പർമാരനെ തീരുമാനിക്കുന്നത്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് വകഫ് ബോർഡ് നോട്ടീസ് അയക്കാൻ വിപ്ലവം നടത്തുന്നത്? ഇന്ന് വയനാട്ടിൽ വകഫ് ബോർഡ് ചിലർക്ക് നോട്ടീസ് അയക്കുന്നു. മണിക്കൂറുകൾക്കകം സി പി എം നേതാവ് ജയരാജൻ സ്ഥലം സന്ദർശിച്ച് ആരെയും ഇറക്കി വിടുന്ന പ്രശ്നമില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. എന്നുവെച്ചാൽ സർക്കാർ തന്നെ നോട്ടീസ് അയക്കുന്നു, എന്നിട്ട് സർക്കാരിലെ ആൾക്കാർ തന്നെ വന്നിട്ട് രക്ഷകരായി മാറുന്നു. എന്താ ഡ്രാമ! അതാണ് ഇവിടെ പറയുന്നത്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടു വർഗീയ വികാരം ഇളക്കി വിടാനുള്ള അജണ്ട വകഫ് ബോർഡ് നോട്ടീസുകൾക്ക് പിന്നിൽ ഉണ്ടോ എന്ന് ന്യായമായും സംശയിക്കേണ്ടതുണ്ട്. മാഷാ അള്ളാ സ്റ്റിക്കറും കാഫിർ പോസ്റ്റുമൊക്കെ പരീക്ഷിച്ച് നെറികെട്ട പാർട്ടി തെരഞ്ഞെടുപ്പ് ജയിക്കാൻ എന്തും ചെയ്യും. കൂടെ അവർ ബി ജെ പിയെ വളർത്തുകയും ചെയ്യും. ഈ പറഞ്ഞ വിജയൻ മുതലാളിയെ കുറിച്ചാണ് ഈ പറയുന്നത്. ജയരാജൻ പറഞ്ഞ മനസ്സിലായില്ലേ? ജയരാജനാണ് ഇപ്പോ അബ്ദുൽ നാസർ മദനി ഇസീസിലേക്ക് തീവ്രവാദത്തിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞ ഒരു പുസ്തകം എഴുതിയത്. അങ്ങനത്തെ പറച്ചെറ്റ ഈ രൂപത്തിൽ ഈ പറയുന്ന ഈ സ്ഥലങ്ങളിലൊക്കെ പോയിരിക്കണം, ചാവക്കാടും വയനാടും. എന്നിട്ടോ ഈ സ്ഥലത്തേക്ക് നോട്ടീസ് അയച്ചതും അവർ തന്നെയാണ്. ഇങ്ങനെയാണ് ജനങ്ങളെ വിഡ്ഢികളാക്കുന്നത്. ഇതൊക്കെ നന്നായിട്ട് തന്നെ ഈ ബി ജെ പിക്കാർക്കും അറിയാം. പക്ഷെ അറിയാത്തതുപോലെ വന്നിട്ട് ഓ പച്ചപ്പാവങ്ങൾക്ക് ഇതാ നോട്ടീസ് അയച്ചു, ലാൻഡ് ജിഹാദ് കളിച്ചു, മുസ്ലിം വിരോധമായി, അങ്ങനെ ഇങ്ങനെയൊക്കെ ആകെ അവഹേളിക്കല്. പിന്നെ എൻ്റെ ഒരു പ്രേക്ഷകൻ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു.
ആ വീഡിയോ വന്നത് ഈ മുനമ്പം വഖഫ് ഭൂമിയുടെ മേലെയുള്ള ചർച്ചുണ്ടല്ലോ, ആ ചർച്ചിലത്തെയാണെന്ന് പറയുന്നു, പക്ഷെ ഉറപ്പില്ല. പക്ഷെ എന്തായാലും ഒരു ചർച്ചിലത്തെയാണ്. ആ ചർച്ചിലത്തെ ഭണ്ഡാരപ്പെട്ടി തുറന്നപ്പോ അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന പണം കണ്ടാൽ ആരുടെയും കണ്ണ് തള്ളിപ്പോവും. ഇത്രയും ധനം ഒരൊറ്റ ചർച്ചിലുണ്ട്. അത് മാത്രമല്ല, ഈ കത്തോലിക്ക ചർച്ചിന് പതിനേഴ് കോടി ഏക്കർ സ്ഥലമുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടാണ് ഇവര് നാണവും മാനം കെട്ടിട്ട് മുസ്ലിങ്ങളുടെ ഇത്രയും പരിപാവനമായ വഖഫ് ചെയ്യപ്പെട്ട ഭൂമിയിൽ വന്ന് ഒരുമാതിരി നാണമില്ലാത്തവരെ പോലെ താമസിക്കുന്നത്. എന്നിട്ട് ലജ്ജ പറഞ്ഞ സാധനമില്ല, എന്നിട്ട് അതിനെ ആക്രമിക്കാനും വരിക, ഞങ്ങൾ ഇറങ്ങിപ്പോയില്ല എന്ന് പറഞ്ഞിട്ട്. കണ്ടു നോക്കി വീഡിയോ. കൊട്ടിമറിച്ച പൈസ ഉണ്ടല്ലോ, ക്യാഷ്. ഈ ക്യാഷിന്റെ വെറും കാൽ ഭാഗം എടുത്താൽ തന്നെ ആ മുനമ്പം വഖഫ് ഭൂമിയിൽ കയ്യേറിയവർക്ക് വേറെ സ്ഥലത്ത് നല്ല നല്ല വീട് വെച്ചു കൊടുക്കുക. പക്ഷെ ചെയ്യൂല. കാരണം എന്താണ്? ഇവർക്ക് വർഗീയതയാണ് പ്രധാനം. മുസ്ലിങ്ങളെ അവഹേളിക്കുക, മുസ്ലിങ്ങളുടെ ഭൂമി പിടിച്ചെടുക്കുക, എന്നിട്ട് മുസ്ലിങ്ങൾ തീവ്രവാദികളാണെന്ന് പറഞ്ഞ് നടക്കുക. അതാണ് ഇവരുടെ ഏക ലക്ഷ്യം. അതുകൊണ്ടാണ് ഈ പണമൊക്കെ വാരി വലിച്ച് ഇവരുടെ സ്വന്തം പോക്കറ്റിലിട്ട് ബാങ്കിലിട്ട് ഇവർ ഈ പാതിരിമാരൊക്കെ പെണ്ണ് പിടിച്ച് സുഖിക്കുകയാണ്. കിണറ്റിലേക്കൊക്കെ വെട്ടിക്കൊന്ന് സ്ത്രീകളെ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവരാണ് നടന്ന് ലാൻഡ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ച് നടക്കുന്നത്. ഇവരുടെ ജിഹാദ് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവസാനിക്കൂല. ഈ സാമൂഹിക ദ്രോഹികളും വർഗീയത പറയുന്ന സാമൂഹിക ദ്രോഹികളും അതുപോലെ തന്നെ ഈ വഖഫ് ഭൂമിയുടെ മേലെ കയറി പറ്റിയ ക്രിമിനൽസും അവർ ഇന്നല്ലെങ്കിൽ നാളെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയേ പറ്റൂ. അത് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞാലും വേണ്ട, സർക്കാർ ഭൂമിയാണെന്ന് പറഞ്ഞാലും വേണ്ട, അവരവിടെ നിന്ന് ഇറങ്ങിപ്പോയേ പറ്റൂ. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഭൂമികളൊക്കെ തന്നെ കയ്യേറിയത് തന്നെയാണ്, ഒരു സംശയം വേണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ കയ്യേറിയതിന് ശേഷം ലാൻഡ് ജിഹാദാണ്, ആ ജിഹാദാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവസാനം നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകും എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.